ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, എല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്ത് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ നല്ല നല്ല കമന്റ്സ് വരുന്നത് അന്ന് ഒരുപാട് പേര് കുറ്റം പറഞ്ഞും അതായത് കളിയാക്കുകയൊക്കെ ചെയ്ത ജാസ്മിനാണ്. അപ്പം ജാസ്മിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അന്ന് മുതലേ ഞാൻ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം ഷീസ് ഗ്രേറ്റ് ആൻഡ് ആ കുട്ടിക്കറിയാം എങ്ങനെ ഏത് സമയത്ത് എങ്ങനെ നിൽക്കണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയുന്നൊരു നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് ജാസ്മിൻ. പിന്നെ അതൊരു ഗെയിമായിരുന്നു, ആ ഒരു ഗെയിമിന്റെ രീതിയിൽ കാണണമായിരുന്നു. പിന്നെ ആ കുട്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നെഗറ്റീവ് കമൻസും വീഡിയോസും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഒരു ഗെയിമിനായിട്ട് പോകും, അതിൽ പലതരം ഡിഫറൻസ് ഓഫ് മെത്തേഡ് കളികൾ നമ്മൾ കളിച്ചെന്ന് വരാം. അത് അവരുടേതായിട്ടുള്ളൊരു മൈൻഡ് വെച്ച് കളിക്കുന്നൊരു കളിയാണ്. പക്ഷേ അതിനൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് മറ്റുള്ള രീതിയിൽ ആക്രോശിച്ച് ഒരുപാട് പേര് വീഡിയോ, നാട്ടുകാരാണെങ്കിലും മറ്റുള്ള ആൾക്കാരാണെങ്കിലും, കാരണം നമുക്ക് എല്ലാവരും ഈ പറയുന്ന ആളുകൾക്ക് എല്ലാവരെയും ഒരുപോലെ കാണാൻ വേണ്ടി പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതൊക്കെ ചുമ്മാ വിഡ്ഢിത്തം പറയുകയാണ്, ആർക്കും അങ്ങനെ പറ്റില്ല. എല്ലാം ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ആണ് ജനങ്ങൾ, അതായത് മനുഷ്യരെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് സംഭവം, അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഗെയിമെല്ലാം വരുന്ന സമയത്ത് നമ്മൾ കൂടുതലും പ്രോപ്പറായിട്ട് ഒരാളെക്കുറിച്ചും കുറ്റം, അതിൽ ഞാനൊരാളെക്കുറിച്ചും കുറ്റം പറഞ്ഞിട്ടില്ല, അങ്ങനെ കുറ്റം പറയേണ്ട ഒരു ആവശ്യം ഇല്ല സംഭവം. അപ്പം അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ അവർ പാറിപ്പറ നടക്കുന്നു, എല്ലാവരെയും സ്നേഹങ്ങൾ പിടിച്ചു പറ്റുന്നു. അങ്ങനെയൊക്കെ കാണുമ്പം സോ ഹാപ്പി. കാരണം ഒരുപാട് ആളുകൾ വളരെ കുറ്റം പറച്ചിലും കളിയാക്കലുകളും ഒക്കെ ആയി നടന്ന ആ ഒരു കുറച്ച് ടൈം ആകെ ഒരു 100 ദിവസം മാത്രമേ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ എല്ലാവരും ഹൃദയത്തിലേറ്റി വെക്കുന്നു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും, അതായത് നമുക്ക് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എല്ലാവരും ഒരുപോലെ കാണാൻ ഒരേ സമയത്ത് പറ്റിയെന്ന് വരില്ല. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ തെറ്റുകാരി എന്നല്ല, അത് മനസ്സിലാക്കി ജീവിക്കുക. അപ്പൊ ഈ കാണുന്ന ഞാനോ അല്ല നിങ്ങളോ നമുക്ക് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പൊ അതാണ് നമ്മുടെ ജീവിതം. എനിവേ, എൻ്റെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക്, കമൻറ്റ്, ഷെയർ. ജസ്റ്റ് ജാസ്മിനെ വീഡിയോ കാണുകയാണെങ്കിൽ, ഗബ്രി കാണുകയാണെങ്കിൽ ഒരുപാട് ആഗ്രഹമാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇൻഷാല്ലാ, just I mean Oman. Okay, അപ്പോൾ ഒമാനിലൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാൻ സാധിക്കട്ടെ എന്ന് കരുതുന്നു. Anyway, best of luck, enjoy your life. അടിച്ച് പൊളിച്ച് തകർത്ത് തരിപ്പണാക്കും. Okay, bye.